India Pak സംഘർഷത്തിന് ശേഷം പാകിസ്ഥാൻ ജനതയ്ക്ക് കുടിവെള്ളം വരെ നഷ്ടമായ സ്ഥിതിയാണ്. ഓരോ ദിവസവും കടന്നു പോകുന്നത് അതിരൂക്ഷ സാഹചര്യത്തിലാണ്. ജനങ്ങൾ ഭരണവർഗത്തിനെതിരെ സംഘർഷങ്ങളും അതിക്രമണങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. വരും നാളുകളിൽ ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയെങ്കിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് ഷെരീഫും മുനീറും നാട് വിടേണ്ട അവസ്ഥ വരുമെന്നാണ് പലരും പറയുന്നത്. കറാച്ചിയിലെ സെൻട്രൽ ജില്ലയിലെ നിവാസികൾ തങ്ങളുടെ അയൽപ്പക്കങ്ങളിലെ രൂക്ഷമായ ജലക്ഷാമത്തിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച സഖി ഹസൻ ഹൈഡ്രന്റിൽ പ്രകടനം നടത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് നുസ്രത്ത് ഭൂട്ടോ കോളനിയിൽ നിന്നും നോർത്ത് നാസിമാബാദ് ടൗണിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം താമസക്കാർ ഹൈഡ്രന്റിൽ പ്രവേശിച്ച് ടാങ്കർ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. മറ്റിടങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന് മുൻപ് തങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് വെള്ളം തുറന്നുവിടണമെന്നും അവർ നിർബന്ധിച്ചു. കറാച്ചി വാട്ടർ ആൻഡ് സീവറേജ് കോർപ്പറേഷനെയും പ്രവിശ്യ ഭരണകൂടത്തെയും ലക്ഷ്യമിട്ട് പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. പിന്നീട് യാതൊരു അനിഷ്ട സംഭവങ്ങളുമില്ലാതെ ആ സംഘം പിരിഞ്ഞു. വടക്കുകിഴക്കൻ കറാച്ചി പമ്പിംഗ് സ്റ്റേഷനിൽ ആവർത്തിച്ചുള്ള അടച്ചുപൂട്ടലുകൾ ഡിസ്ട്രിക്ട് സെൻട്രലിലുടനീളം വൈദ്യുതക്ഷാമത്തിന് കാരണമായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഡോൺ റിപ്പോർട്ട് ചെയ്തു. ജലവിതരണ സംവിധാനങ്ങളെ ബാധിക്കുന്ന വൈദ്യുതി തകരാറുകൾ പരിഹരിച്ചതായും നഗരത്തിലുടനീളമുള്ള വിതരണം സാധാരണ നിലയിലായതായും കെ ഡബ്ല്യു എസ് സി പ്രസ്താവനയിൽ വ്യക്തമാക്കി. വൈദ്യുതി തടസ്സങ്ങൾ കാരണം കറാച്ചിയിൽ എണ്ണൂറ്റി എൺപത്തിനാല് ദശലക്ഷം ഗാലൻ വെള്ളത്തിന്റെ സഞ്ചിത ക്ഷാമം നേരിട്ടതായി യൂട്ടിലിറ്റി വിശദീകരിച്ചു. ദാബേജി പമ്പിംഗ് സ്റ്റേഷനെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. നൂറ്റി മുപ്പത്തിരണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റും വൈദ്യുതി മുടക്കം മൂലം നാനൂറ്റി ഇരുപത്തിനാല് ദശലക്ഷം ഗാലൻ വെള്ളത്തിന്റെ കുറവുണ്ടായി. അതേസമയം ഡംലോട്ടി വെൽസിൽ നൂറ്റി നാൽപ്പത്തിയാറ് മണിക്കൂർ വൈദ്യുതി മുടക്കം രേഖപ്പെടുത്തി. അതിന്റെ ഫലമായി നൂറ്റി പതിനൊന്ന് ദശലക്ഷം ഗാലൻ വെള്ളം നഷ്ടപ്പെട്ടു എന്ന് പ്രസ്താവന കൂട്ടിച്ചേർത്തു. നോർത്ത് ഈസ്റ്റ് കറാച്ചി പമ്പിംഗ് സ്റ്റേഷനിൽ മാത്രം മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദശലക്ഷം ഗാലൻ കുറവ് നേരിട്ടുവെന്നും ചെറിയ സൗകര്യങ്ങൾക്ക് കുറഞ്ഞ നഷ്ടം നേരിട്ടുവെന്നും ഹബ് പിപ്രി സ്റ്റേഷനുകളിൽ ആറ് ദശലക്ഷം ഗാലണും കാരോ സ്റ്റേഷനിൽ രണ്ട് ദശലക്ഷം ഗാലണും എന്നും അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഭാവിയിൽ ജലവിതരണ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് യൂട്ടിലിറ്റി താമസക്കാർക്ക് ഉറപ്പു നൽകിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ വീണ്ടും സിന്ധു നദീജല ഉടമ്പടിയുടെ വിഷയം ഉന്നയിക്കുകയുണ്ടായി. കരാർ നിർത്തലാക്കുന്നത് പ്രാദേശിക സ്ഥിരതയ്ക്കൊരു യഥാർത്ഥ ഭീഷണിയാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ഇൻഡോ പസഫിക് മന്ത്രിതല ഫോറം റൗണ്ട് ടേബിളിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ധാറിന്റെ ഈ പരാമർശം വന്നത്. തന്റെ പ്രസംഗത്തിനിടെ നിർത്തിവെച്ച നടപടി ഉടനടി പിൻവലിക്കണമെന്ന് ധാർ ആവശ്യപ്പെട്ടു. ജലം രാഷ്ട്രീയത്തിനായി ആയുധമാക്കരുത്, സഹകരണത്തിന്റെ ഒരു ഉറവിടമായി തുടരണമെന്നും കൂട്ടിച്ചേർത്തു. സമീപകാലത്തെ സംഘർഷം ശമിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ ഉന്നത പ്രതിനിധി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പങ്കാളികളെ അദ്ദേഹം പ്രശംസിച്ചുവെന്ന് ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉടമ്പടിക്ക് പുറമെ കാശ്മീർ പ്രശ്നം ഒരു അന്താരാഷ്ട്ര വേദിയിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഇന്ത്യ വാദിക്കുന്നത് ഒരു കാര്യം ഉഭയകക്ഷിപരമായി ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം വാദിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.